നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അധികാര തുടർച്ച ലക്ഷ്യം വെച്ച് വലിയ പ്രതീക്ഷയോടെ തിരഞ്ഞെടുപ്പിൽ ഇറങ്ങിയ BJPക്ക് തിരിച്ചടി നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. BJPയുടെ നേതാക്കളും MLA-മാരും അടക്കം മോദി സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഡാർജിലിംഗിൽ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് അവിടുത്തെ BJP MLA. Vishnu Prasad ശർമ്മയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശനിയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡാർജിലിംഗ് മണ്ഡലത്തിൽ നിന്നുള്ളയാളെ തന്നെ മത്സരിപ്പിക്കണമെന്ന് വിഷ്ണു പ്രസാദ് പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജു ബിസ്തയെയാണ് BJP പരിഗണിച്ചത്. തുടർന്നാണ് വിഷ്ണു പ്രസാദ് ശർമ്മ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ പാർട്ടി തീരുമാനത്തിനെതിരെ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച വിഷ്ണു പ്രസാദ് BJP സ്ഥാനാർത്ഥി രാജു ബിസ്ത മണ്ഡലത്തിൽ അന്യനാണെന്നും പ്രതികരിച്ചു. രാജു ബിസ്തയുമായി വ്യക്തിവിരോധമില്ല. ഡാർജിലിംഗിൽ പുറത്തു നിന്നൊരാൾ മത്സരിക്കുന്നതിനെയാണ് എതിർത്തത്. ഈ മണ്ണിന്റെ മകനെയാണ് സ്ഥാനാർത്ഥിയായി ഉയർത്തേണ്ടത് എന്നും ശർമ്മ ഇതിനോട് പ്രതികരിച്ചു. അതേസമയം പാർട്ടി നേതൃത്വത്തിനെതിരെ കലഹിച്ച് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശർമ്മ BJP അംഗത്വം ഉപേക്ഷിക്കില്ലെന്നും പറഞ്ഞു. പാർട്ടി തനിക്കെതിരെ നടപടിയെടുത്താൽ പ്രശ്നമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് വിജയിച്ച രാജു ബിസ്തയുടെ സ്ഥാനാർത്ഥിത്വം അഞ്ചാം പട്ടികയിലാണ് BJP പ്രഖ്യാപിച്ചത്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം മോദി കോട്ടയിലെ ഗുജറാത്തിൽ മറ്റൊരു MLA ഇതുപോലെ കേന്ദ്ര നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച് തന്റെ അനുയായികളെയും കൂട്ടി BJP വിട്ടിറങ്ങിയിരുന്നു. അതിൽ നിന്ന് ലഭിച്ച തിരിച്ചടി മാറുന്നതിന് മുൻപാണ് അടുത്ത MLAയും കേന്ദ്ര നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച ഘട്ടത്തിലൂടെ പോകുമ്പോൾ ഇത്തരത്തിൽ BJPയുടെ MLA-മാരും MP-മാരും പരസ്യമായി BJPയെ വെല്ലുവിളിക്കുന്നത് BJPക്ക് വലിയ തിരിച്ചടി നൽകുന്ന കാര്യമാണ്. അതേസമയം എട്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ പരസ്യ പോരുകളും അതൃപ്തികളും ഉടലെടുത്തിട്ടുണ്ട്. ചാക്കിട്ട് പിടിച്ച പല നേതാക്കൾക്കും സീറ്റ് ഉറപ്പിക്കുമ്പോൾ സിറ്റിംഗ് MP-മാർക്കും MLA-മാർക്കും സീറ്റ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. നേതാക്കൾക്കും പ്രവർത്തകരുമെല്ലാം BJPക്കെതിരെയും നേതൃത്വത്തിനെതിരെയും തിരിയാൻ ഇതും ഒരു കാരണമായി.